സുഹൃത്തുക്കളെ, എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ആദ്യം തന്നെ ഒരു പാട്ടും വെക്കുന്നുണ്ട്. അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്താണ് സംഭവം എന്നുള്ളത്. ശാന്തമീ രാത്രിയിൽ പതികോശങ്ങൾ കൊണ്ടുവാ നമ്മുടെ സുഹൃത്ത് നമ്മുടെ നേതാവ് രാജിവെച്ചു എന്നുള്ള വാർത്ത വരുന്നുണ്ട്. അപ്പോൾ ഇത് ഞങ്ങൾ ആഘോഷിക്കും, ഞങ്ങൾ നല്ലോണം ആഘോഷിക്കും. കുരു പൊട്ടിച്ചിട്ടൊന്നും കാര്യമില്ല. കാരണം ഞങ്ങൾ ഈ ചെങ്ങാനെ തുറന്ന് കാണിച്ചതാണ്. എന്താണ് Rahul mangoottathil നിന്ന് തുറന്ന് കാണിച്ചതാണ്. അതിപ്പോൾ സത്യമായി.
അത് വീഡിയോ പറഞ്ഞപ്പോൾ അന്ന് കുറേ ആൾക്കാർ നമ്മൾ നെഞ്ചത്ത് കയറിയതാണ്. അതുകൊണ്ടാണ് ഈ ആഘോഷിക്കുന്നത് കേട്ടോ, വേറെ ഒന്നുമല്ല.
പിന്നെ രാജിവെച്ച സമയത്ത് ഇയാള് മാധ്യമങ്ങളോട് പറഞ്ഞ കുറെ മണ്ടത്തരങ്ങളുണ്ട്.
ഇപ്പൊ ലൈവ് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അത് നമ്മൾ കേട്ടു, കുറച്ച് കേട്ടു. മൂപ്പര് പറഞ്ഞെന്ന് വെച്ചാൽ ഓഡിയോ സന്ദേശം സത്യമല്ല എന്നാണോ? നിങ്ങൾക്ക് പരാതി കിട്ടിയിട്ടുണ്ടോ? പരാതി കിട്ടിയിട്ടുണ്ടോ? കൈരളി സുരേഷ് ഗോപിയുടെ കൈരളിന്റെ വ്യഗ്രത എന്തിനാ നമുക്കറിയാം.
നിങ്ങളോടാണെങ്കിലും പറഞ്ഞു നമുക്ക്.
നിങ്ങൾക്ക് പരാതി കിട്ടിയിട്ടുണ്ടോ? ഞാൻ ഒറ്റ ചോദ്യം ചോദിക്കട്ടെ. Rahul Mamkootathil Pinarayi വിജയനെതിരെയും മുഹമ്മദ് റിയാസിനെതിരെയും വീണ വിജയനെതിരെയൊക്കെ നിങ്ങൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ പരാതി കിട്ടിയിട്ടാണോ നിങ്ങൾ? എല്ലാത്തിനും പരാതി കിട്ടിയാണ് നിങ്ങൾ ഈ പറയണത്?
ഇനി പരാതി പോട്ടെ, ഇത് പത്രപ്രവർത്തകർക്ക് നേരിട്ട് പരാതി കൊടുക്കണം എന്നാണ് നിങ്ങൾ പറയണത്. ഇത് ലീക്കായി സൗണ്ട് അടക്കം വന്ന് കുറച്ച് തൊട്ട് മുമ്പ് നമ്മൾ വീഡിയോ ചെയ്താണ്. റിപ്പോർട്ടർ ചാനൽ അടക്കം ഇതിന്റെ വോയിസ് അടക്കം വന്ന് ഇവൻ പറയുന്ന തമ്മാടിത്തരം വന്ന് അതല്ലാതെ ഇവൻ ചെയ്തിട്ടുള്ളതിനുള്ള ആളുകൾ അതിന് ഡയറക്റ്റായിട്ട് സ്ത്രീകൾ വന്ന് പറയാണ്. ഇനി ഇവർക്ക് എന്താ വേണ്ടത്? ലൈവായിട്ട്
പരാതി ഉണ്ടെങ്കിലേ മൂപ്പർക്കെതിരെ എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ, ചോദിക്കാൻ പറ്റുള്ളൂ എന്നാണ് മൂപ്പര് പറയണത്. ഏതാ ന്യായീകരണം? ഇതുകൂടി പറഞ്ഞിട്ടോ, വോയിസും റെക്കോർഡൊക്കെ ഇന്നത്തെ കാലത്ത് വേണമെങ്കിൽ ആർക്കും ഉണ്ടാക്കിക്കൂടെ എന്ന് പറയാൻ മൂപ്പര് പറയണം.
നമ്മൾ കഴിഞ്ഞ വീഡിയോ തന്നെ നമ്മൾ പറഞ്ഞല്ലോ, അത് വോയിസ് പാർക്ക് ഉണ്ടാക്കാൻ പറ്റാത്തതെന്ന്.
അതാതെ
അതായത് മൂപ്പരുടെ വോയിസ് വേറെ ആൾക്കാർ ഉണ്ടാക്കിയാണ്. അത് ഇങ്ങനെ പറഞ്ഞു, അതാണ് ഇമ്പോർട്ടന്റ്.
നിലവിൽ CPM-നെതിരെയുള്ള വിമർശനങ്ങൾ, സർക്കാരിനെതിരെ വിമർശനങ്ങൾ മറച്ചു വെക്കാനുള്ള ഒരു ശ്രമം കൂടിയാണ്.
ആര്? ഇവനെ ഇവനെതിരൊക്കെ ഒരു സാധനം ഉണ്ടാക്കിയിട്ട് മറച്ചു വെക്കേണ്ട അവസ്ഥ CPM വന്നു കഴിഞ്ഞാല് ഭയങ്കരാണ്.
എന്ത് ഒറ്റക്കാര്യം വെല്ലുവിളിക്കുന്നു, കോടതിയിൽ പോയി ഇതിനെതിരെ തെളിയിക്കാൻ, അതല്ലെങ്കിൽ ഇതിനെതിരെ മാനനഷ്ട കേസ് കൊടുക്കാനോ അങ്ങനെ എന്തെങ്കിലും രീതിയിൽ പ്രതിരോധം തീർക്കാൻ ധൈര്യമുണ്ടോ Rahul മാങ്കൂട്ടത്തിന്?
അതായത് ഇതുവരെ പുള്ളിക്കാരനെ സംസാരിക്കുമ്പോൾ ആ ഓക്കെ, ഇനിയിപ്പോ ആരോടെന്നൊക്കെ പറയുകയാണെങ്കിൽ എന്തെങ്കിലും കാണിക്കട്ടെ വിചാരിക്കാം. ഇത് കടന്ന് മെഴുകാണ്. എന്നിട്ട് അല്ല പറയണ വാക്കാ പറഞ്ഞത്. അതായത് വോയിസ് ആർക്കാണ് ഇപ്പൊ ഉണ്ടാക്കാൻ പറ്റാത്തത്? അത് നിലവിലെ സാഹചര്യത്തിൽ CPM-കാർ വിചാരിച്ചാൽ പെട്ടെന്ന് നടക്കുന്നു. അതായത് ഇവന്റെ വോയിസ് നമ്മൾ പറഞ്ഞ കറക്റ്റ് സാധനമാണത്. കഴിഞ്ഞ വീട്ടിൽ ഞങ്ങൾ പറഞ്ഞാണ്, ആ പറഞ്ഞ സെയിം സാധനം. അതായത് പുള്ളിക്കാരൻ പറയാണ് CPM-കാര് അല്ലെങ്കിൽ സഖാക്കൾ ഇയാളുടെ വോയിസ് നമ്മൾ ഡബ് ചെയ്ത് ഉണ്ടാക്കി വിട്ടതാണെന്നാണ് പറയണത്.
അതായത് ഈ പരാതിയും ഈ പെണ്ണുങ്ങളൊക്കെ ഇറക്കിയത് CPM-കാരാണ്, SFI DYFI പെണ്ണുങ്ങളാണെന്നാണ് അവർ പറയണത്.
എന്താണല്ലേ? അതെ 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 അതെ.
അപ്പം എന്താണെങ്കിലും ഇതൊക്കെ വിശ്വസിക്കും, അടിമകളായുള്ള കോൺഗ്രസ്സുകാർ വിശ്വസിക്കും.
ശ്ശെ, എന്താ ചെയ്യാ?
നമ്മളോ നാട്ടുകാരോ ബുദ്ധിയുള്ള ആൾക്കാരൊന്നും വിശ്വസിക്കാൻ പോണില്ല. ഇത്രയും തരം തരാൻ പാടില്ലായിരുന്നു. വി.ഡി. സതീശനൊന്നും ഒരു നിവൃത്തി ആയതുകൊണ്ടാണ് മാധ്യമങ്ങളുടെ മുമ്പിൽ പറഞ്ഞത്, മുഖം നോക്കാതെ നടപടിയെടുക്കുന്നു.
വളരെ മോശം. അതെ
അപ്പോൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളെന്തേ രാജിവെക്കണം, നിങ്ങൾ ഉറച്ചു നിൽക്കണം, നിങ്ങൾ നിലപാടിൽ ഉറച്ചു നിൽക്കണം, രാജിവെക്കാതെ പോരാടണം.
അതെ അതെ,
ഇതെന്താ വെച്ചാൽ രാജിവെക്കാതെ വേറെ നിവൃത്തിയില്ല, സകലമാന ആളുകൾ തിരിഞ്ഞു, ഒപ്പം നിൽക്കാൻ ആരുമില്ലാത്ത അവസ്ഥ വന്നു, അതുകൊണ്ട് രാജിവെച്ചു.
ആരുമില്ല.
പിന്നെ മുകേഷ് MLA കാര്യമൊക്കെ പറഞ്ഞു, അതൊക്കെ പറഞ്ഞാൽ തെളിയിക്കപ്പെട്ടുള്ളതാണ്, അതിൻ്റെ കോടതി വിധിയും കാര്യങ്ങളൊക്കെ വന്നതാണ്, കോടതിയിൽ നിന്നുള്ള ഇൻഫർമേഷൻസ് വന്നതാണ്.
അല്ല, അത് ഇത് ഇപ്പൊ നേരത്തെ ചോദിച്ച ചോദ്യം തന്നെ അത് മതി. അതാ അച്ഛന, അതായത് നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ രാജിവെക്കാതെ തന്നെ നിങ്ങൾ ഈ കോടതിയായിട്ടോ അങ്ങനെ അത് നേരിട്ട് നേരിടൂ, നേരിട്ട് തെളിയിക്കൂ.
നേരിടണം. ആദ്യം കോടതി പോയി കോടതിയിൽ ഒരു വക്കീൽ നോട്ടീസ് അയക്കണം, എന്നിട്ടാണ് വർത്താനം പറയേണ്ടത്.
എനിക്കെതിരെ ഒരു സ്ത്രീ ഇങ്ങനെ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്, എന്താ നമുക്ക് പോലെ.
അതിൽ കഴമ്പില്ല, എനിക്ക് മാനനഷ്ടം വേണമെന്നുള്ളത് കേസ് കൊടുക്കണം.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്താ നിങ്ങൾ കൊടുക്കാത്തത്? ധൈര്യമില്ലേ?
ഇനി അതിന് പിന്നെ എന്താ പറയുന്നത്, പെണ്ണുങ്ങൾക്കല്ലേ ഫുൾ സപ്പോർട്ട് എന്ന്. ഇങ്ങനത്തെ തോന്നിയ അവസരമൊന്നും പെണ്ണുങ്ങൾക്ക് സപ്പോർട്ടൊന്നുമില്ല. ഇങ്ങനെ ചെയ്താൽ തെറ്റാണെങ്കിൽ അതറിയാത്ത ആളൊന്നുമല്ലോ, ഈ ഇത്ര ഒരു നല്ല സ്ഥാനത്ത് നിന്ന് അറിയുന്ന ആളല്ലേ.
അങ്ങനെ ഇപ്പൊ എത്ര നടന്മാർ വന്നു? നിവിൻ പോളിൻ്റെ എതിരെ കേസ് വന്നല്ലോ, എന്നിട്ട് എന്താ സ്ട്രോങ് ആയ നിലപാടിട്ടു, കേസ് എടുത്ത് എന്തായി?
നിമ്പോളൊക്കെ സ്ട്രോങ് ആയിട്ട് നേരിട്ടു. എന്തുണ്ടായി?
സത്യം പുറത്തു വന്നില്ലേ? എന്താ ഇതൊന്നും ന്യായീകരണമല്ല.
എന്റെ രാഹുൽ അണ്ണ,
പക്ഷേ വേറെ കാര്യമുണ്ട്, ഇതേ സിറ്റുവേഷൻ ഒരു DYFIയുടെ സംസ്ഥാന സെക്രട്ടറിക്കാണ് വന്നത് എന്നുണ്ടെങ്കിൽ Rahul Mamkootathil പരാതി വരാൻ വേണ്ടി കാത്തിരിക്കുമോ?
DYFIന്റെ സംസ്ഥാന സെക്രട്ടറി പോട്ടെ, ഒരു SFIക്കാരൻ, ഒരു SFIന്റെ സാധാരണ ഒരു പ്രവർത്തകൻ, ആ
അല്ലെങ്കിൽ ബ്രാഞ്ച് സെക്രട്ടറിയുടെ അമ്മായിൻ്റെ മൂത്ത മോനായാലും മതി, അല്ലെങ്കിൽ അയൽവക്കത്ത് ഒരു ബ്രാഞ്ച് സെക്രട്ടറി ഉണ്ടായാൽ മതി. ഇവരാരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഈ Rahul Mamkootathil യൂത്ത് കോൺഗ്രസ്സുകാരും കൊടിയും പിടിച്ച് നടക്കുമല്ലോ.
അതും വെറും ആരോപണമാണെങ്കിൽ പോലും ഇവിടെ വോയിസ് അടക്കം, അതായത് എന്നിട്ട് ഡബ് ചെയ്താണെന്ന രീതിയിൽ സംസാരിക്കാന്ന് പറഞ്ഞാൽ എന്തൊരു വല്ലാത്ത മനുഷ്യൻ.
അല്ല, ഡബാണോ എഡിറ്റഡ് ആണോ AI ആണോ എന്ന് പോലും പറയാൻ പറ്റില്ല. അതും കൂടി ഉപയോഗമാണ്.
ആ
ഇന്നത്തെ കാലത്ത് വരുമ്പോൾ AI-ക്കാണ് പ്രിഫറൻസ് കൊടുക്കണ്ടേ.
അതും CPM വിചാരിച്ചാൽ പെട്ടെന്ന് അത് എന്താണ് കുത്തലൊക്കെ അതൊക്കെ പെട്ട് നാലായി മടക്കി മറ്റേ അല്ലേ ഏതാ പറയാ വടിക്കുത്തിന്റെ താഴെ വെച്ചോണം.
അപ്പൊ അതെ അതെ, ഇവിടെ BJPക്കാരെ കുറിച്ച് പറഞ്ഞില്ല. അതൊക്കെ നിങ്ങളെ പോക്കറ്റിൽ വെക്കുക, അത്രേ പറയാനുള്ളൂ.
എന്ത് ഈ ഇന്നലെ ഹമീദാക്ക ചോദിച്ചൊരു ചോദ്യം ഉണ്ട്, അത് പറഞ്ഞിട്ട് വേണം നിർത്താൻ.
അപ്പം ഏതാ ഇതാക്കാം?
അതായത് ഇവിടുത്തെ നമ്മുടെ ഓട്ടോറിക്ഷക്കാരന് ഹമീദാക്ക ചോദിച്ചത് എത്രയാണ് ഈ മാങ്ങക്ക് ഇപ്പൊ എന്താ വില? നല്ല മുന്തിയ മാങ്ങയാണെങ്കിൽ നല്ല വില ഉണ്ട്, ചീഞ്ഞ മാങ്ങയാണെങ്കിൽ വിലയില്ല.
ഇത് മറ്റേ ഒന്നര പറയണ്ട, മോശം
ചീഞ്ഞ മാങ്ങന്റെ അണ്ടിയാണെങ്കിൽ അത്രയില്ല. അങ്ങനെയല്ല പറയാ. ഇവ ഇമ്മാരി തോന്നിയ ദിവസം കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയല്ല എന്താ പറയാതിരിക്കുക? എനിക്ക് പറയാതിരിക്കാൻ പറ്റൂല.
അല്ലേ? ഇനി MLA സ്ഥാനം രാജിവെക്കണം, അതും കൂടി ചെയ്യണം.
തീർച്ചയായിട്ടും
അതാണ് രാഷ്ട്രീയ മര്യാദ.
അത് രാജിവെച്ചു എന്നല്ല, അല്ല അവിടെ വേറെ
അല്ലെങ്കിൽ നിങ്ങൾ ഫൈറ്റ് ചെയ്യൂ, അല്ലെങ്കിൽ നിങ്ങൾ ഫൈറ്റ് ചെയ്യൂ, കോടതിയിൽ പോയി തെളിയിക്കും, ഞങ്ങൾ സപ്പോർട്ട് ചെയ്ത് വീടിടാം, നമുക്കത് പ്രശ്നമില്ല. പക്ഷേ ഇത് സത്യമല്ല എന്ന് ആർക്കും മനസ്സിലാകാൻ പറ്റും.
മാത്രല്ല, ഈ രാജി വെച്ചു എന്നല്ല എനിക്ക് വേണ്ടത്, രാജി വെപ്പിച്ചു എന്നാണ് പറയുന്നത്.
രാജിവെപ്പിച്ചു എന്നാണ് മാധ്യമങ്ങളിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷെ മൂപ്പര് പറയുന്നത് എന്താ വെച്ചാൽ എന്നോട് ആരും രാജി ആവശ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്.
അതെ, സ്വയം രാജിവെച്ച്
അത് എത്രത്തോളം Rahul Mamkootathil എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഈ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായത്. പെട്ടി താങ്ങിയിട്ടും വ്യാജ ID card ഉണ്ടാക്കിയിട്ടും വോട്ട് വാങ്ങിയിട്ടൊക്കെയാണ് പ്രസിഡന്റായത്, സംസ്ഥാന അധ്യക്ഷനായത്. അപ്പൊ പിന്നെ അതങ്ങനെ പെട്ടെന്നൊന്നും വിട്ടുകളയാൻ ഈ പറയുന്ന ഒരു മനസ്സ് വരൂല.
വിട്ട് കളയില്ല മാത്രല്ല, ഇമ്മാതിരി ഷോ ഓഫ് കാണിച്ച് ഹീറോയിസം കാണിച്ച് നടക്കുന്ന ആൾ ആ സാധനം എന്തായാലും ഒഴിവാക്കൂല, ഉറപ്പാണ്.
അപ്പം ഇനി നമ്മൾ നേതാവ് വരാണ്ട്, താടി വെച്ച നേതാവ് വരാണ്ട്. താടി വെച്ച നേതാവിന് എന്താ പറയാനുള്ളതും കൂടി കേൾക്കണം. അതും കൂടി
അതിനപ്പുറത്ത് വേറെ സംഭവം കൂടി പറയാനുണ്ട്. ഇന്ന് നേരത്തെ ഒരു ട്രോൾ വീഡിയോ കണ്ടപ്പോൾ അതിന്റെ തമ്മിൽ പോലെ ചെയ്തിട്ടുള്ളത് ഇങ്ങനെയാണ്, അത് മഞ്ഞമല ഒരുക്കി തുടങ്ങിയിട്ടേ ഉള്ളൂ. അത് ഇനിയും വേറെ എന്തൊക്കെയോ വരാണ്ടെന്നാണ്. അത് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് അറിയാം എന്തൊക്കെയാവും.
അതെ അതെ.
ഇനി ഇത് ഒതുക്കാൻ ശ്രമിക്കുമോ, വേറെ എന്തെങ്കിലും സംഭവിക്കുമോ എന്നൊക്കെ നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ അറിയാം. എസ്പെഷ്യലി ഇത് നേരെ CPM നെഞ്ചത്തേക്ക് ഇട്ട് കൊടുത്തതുകൊണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു സാധനം കൂടി ഇറക്കാനുള്ള വഴിയുണ്ട്. അപ്പൊ ആരാണ് വ്യാജൻ, ആരാണ് ശരി എന്നുള്ളത് നമുക്കറിയാം. അത് മനസ്സിലാക്കിയാൽ നല്ലത്.